ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ ഒരു ഓട്ടോമേഷൻ്റെ ഒരു സിസ്റ്റം വെക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടാണ്. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ഒരു വേറെ ഐറ്റംസാണ് 2-3 മോഡൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മളെ നാട്ടിലത്തെ ആളാണ് കേട്ടോ.
ഹായ്,
അപ്പോൾ ആളെ പേര് അനുരാജാണ്. നമ്മളെ കിൻഫ്രിയിൽ ആണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ Defence പാർക്കിലെ.
കിൻഫ്ര ഡിഫൻസ് പാർക്ക്, Ottapalam.
Okay okay. അപ്പോൾ ഇതിൻ്റെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പറയട്ടോളി.
അപ്പോൾ ഹാരി പറഞ്ഞ പ്രകാരം ഒരു വയർലെസ് ഓട്ടോമേഷനും ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഇവിടെ ഓൾറെഡി ഹാരി വയറിട്ട് വെച്ചതുകൊണ്ട് നമ്മൾ വാട്ടർ ലെവൽ കൺട്രോളറിൻ്റെ വയേർഡ് വേർഷനാണ് ചെയ്യണത്. പക്ഷെ ഞങ്ങൾ വയർലെസ്സും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി എല്ലാം പറഞ്ഞുതരാം. നമ്മുടെ വാട്ടർ ലെവൽ കൺട്രോളറിൻ്റെ പേര് മോഡ്കോൺ എന്നാണ്. സാധാരണ വാട്ടർ ലെവൽ കൺട്രോളർ വെക്കുമ്പോൾ വയറിട്ട് വെക്കണം. വയർ എന്ന് പറഞ്ഞാൽ ടാങ്ക് മുതൽ മോട്ടറിന് സ്വിച്ച് വരെ എവിടെയാണോ അതുവരെ വയറിട്ട് വെക്കണം.
നമ്മൾ വയറ് ഇടാത്ത സ്ഥലങ്ങളിൽ വെക്കാനുള്ളതുണ്ട്.
അതുണ്ട്, വയർലെസ് ഉണ്ട്.
ആ, വയർലെസ് ഉണ്ട്. ഓക്കെ.
കാരണം ഇത്രയും വലിയ വീടൊക്കെ വെക്കും, പക്ഷേ CCTVക്ക് കേബിൾ ഇടും, ഗേറ്റിന് automation കേബിൾ ഇടും.
ആ
പക്ഷെ ചില ആൾക്കാർ വാട്ടർ ലെവൽ കൺട്രോളർ കേബിൾ ഇടില്ല. പാലക്കാട് ജില്ലയിൽ വെള്ളമില്ലാത്ത സമയത്ത് നമുക്കറിയാം, ഡ്രൈ റൺ ഓടും, മോട്ടർ കത്തിപ്പോവും, ടാങ്കിൽ വെള്ളം ടാങ്കിനനുസരിച്ച് അത്രയും വെള്ളം കിണറിലുണ്ടാവില്ല.
ആ, ഇതിൽ സാധാ വരുമ്പോൾ നമുക്ക് ഈ വോൾട്ടേജിന്റെ വേരിയേഷൻ കാരണം
അത് ആ മോഡലും ഉണ്ട്. ഇതിൽ വോൾട്ടേജിന്റെ വേരിയേഷൻ ഉള്ള മോഡലും ഉണ്ട്. അതായത് low voltage, high voltage, cut off ഉള്ള മോഡലും ഉണ്ട്, അല്ലാത്ത നോർമൽ മോഡലും ഉണ്ട്. ഏത് മോഡൽ ഉണ്ടായാലും automatic on, automatic off, dry run detection, manual on, automatic off, surge protection.
ആ
ഇത് ഏത് ഞങ്ങളുടെ സർജ് ഉണ്ട്.
സർജ് വരുന്നുണ്ടല്ലേ?
നമ്മുടെ അറിയാം, നമ്മൾ 3 ഫേസ് വയറൊക്കെ വരുമ്പം നമ്മുടെ പറമ്പിൽ കൂടെ വരണമെങ്കിൽ ഫേസ് ഫേസ് കൂട്ടിയിടിച്ച് 440 വരും. അപ്പോൾ നമ്മുടെ സിസ്റ്റം കംപ്ലൈൻ്റ് ആവും.
ആ,
അങ്ങനത്തെ പ്രൊട്ടക്ഷൻ ബാക്കിയുള്ള വാട്ടർ ലെവൽ കൺട്രോളറിൽ ഇല്ല, നമുക്കത് അവൈലബിൾ ആണ്.
അതെ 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 അതെ. ഓക്കെ.
ഓക്കെ,
ആ, ഇതിൽ ഗ്യാരണ്ടി എങ്ങനെ വരുന്നത്?
1 year replacement ഞങ്ങളിവിടെ ഫുൾ മാറ്റി തരും.
ആ, അതെ, നമ്മൾ ഫുള്ളായി മാറ്റി തരും. ഇതിപ്പോൾ അങ്ങനെ കംപ്ലൈൻറ്റ് എങ്ങനെ വരാം?
കംപ്ലൈൻറ്റ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, കംപ്ലൈൻറ്റ് വരുന്നതല്ല, നമ്മൾ ഈ മോട്ടറുകൾ പൊതുവെ ഇലക്ട്രീഷ്യന്മാർ ELCB ഒഴിവാക്കി കൊടുക്കും, സബ്മേഴ്സിബിൾ മോട്ടറുകൾ.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ആ കേസിലാണ് നമുക്ക് ഏറ്റവും പ്രശ്നം വരിക. അപ്പോൾ ഇടി മഴക്കാലം ആകുമ്പോൾ നേരെ ഇടി വെച്ചിട്ട് ELCB വീട്ടിലെ ട്രിപ്പായി ബാക്കിയുള്ള ഇടി പ്രൊട്ടക്റ്റ് ആവും.
ആ ആ
പക്ഷേ ആ ഇടി നേരെ മോട്ടറിലേക്ക് പോയിട്ടുണ്ടാവും.
ഓ
ഓക്കെ, അപ്പോൾ നമ്മളെ ഇലക്ട്രോണിക് സിസ്റ്റമാണ്. ഇലക്ട്രോണിക് സിസ്റ്റത്തിന് ഇടി ഭയങ്കര പ്രശ്നമാണ്, എല്ലാവർക്കും അറിയാലോ.
ആ, ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് മെയിൻ കംപ്ലൈൻറ്റ് വരിക.
ആ, അപ്പോൾ നമുക്കൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം എന്തൊക്കെയാണെന്നല്ലേ. ഇതിപ്പോൾ നമുക്ക് സാധാരണ വയറിട്ട് ഇപ്പോൾ കാറ്റ് 6-ന്റെ വയറിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതാ ഉപയോഗിക്കേണ്ടത്?
അത് ആക്ച്വലി ഇതാണ് നമ്മുടെ motconv2 എന്ന് പറഞ്ഞുള്ള മോഡൽ.
ആ
ഓക്കെ, ഇത് നമുക്ക് വയറിട്ട് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ
അല്ല, വയറിട്ട് വെക്കണൊക്കെ ഇപ്പോൾ കാറ്റ് 6-ന്റെ വയറിട്ട് വെച്ച് ഉപയോഗിക്കുന്നവർക്ക് ഇത് വെക്കാം.
ഇത് യൂസ് ചെയ്യാം.
ആ,
അല്ലാണ്ട് തന്നെ ഞങ്ങളുടെ ഇവിടെ 10 മീറ്റർ വയറുണ്ട്.
10 മീറ്റർ.
ഇതാണ് സെൻസേഴ്സ് വരിക.
ആ, ഇത് നമുക്ക്
ടാങ്കിൽ ഹാങ് ചെയ്താൽ മതി.
ആ ഓക്കെ.
ഇത് ഓട്ടോമാറ്റിക്, ഇത് മാഗ്നറ്റിക് ഫ്ലോട്ടാണ്. വെള്ളം വെച്ചിട്ട് മൂവ് ചെയ്യുക, വെള്ളമായിട്ട് ഒരു കോണ്ടാക്റ്റും ഉണ്ടാവില്ല.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ.
ഇത് ഓട്ടോമാറ്റിക് ഓൺ, ടാങ്ക് ലോ എന്ന് പറഞ്ഞാൽ ഓൺ ആയി കഴിഞ്ഞാലുള്ള സെൻസറാണ്.
ആ
വെള്ളം ഇത് താഴുമ്പോൾ ഇത് താഴും, അപ്പോൾ ഓൺ ആവും.
ആ, അങ്ങനെ ഇതാവും.
ഓൺ ആവും. ഓക്കെ, അതേപോലെ ഇത് ടാങ്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവാൻ, കാരണം ഇത് രണ്ട് ഇതിങ്ങനെ മൊത്തം ഒരു സെറ്റായിട്ടാണ് വരിക.
ആ ആ
പഴയ പോലെ കൺവെൻഷണൽ വാട്ടർ ലെവൽ കൺട്രോളറിൽ വയറ് ജോയിന്റ് അടിക്കും. ഇവിടെ വയറ് ജോയിന്റ് ഒന്നും വേണ്ട, ഓൾറെഡി നമ്മൾ ജോയിന്റഡ് ആണ്.
ആ എല്ലാം ഫിക്സഡ് ആയിട്ട് തന്നെ നമ്മളിത് ടാങ്കിൻ്റെ മുകളിൽ വെച്ച് സ്ക്രൂ ചെയ്ത് വെച്ച് കൊടുത്താൽ.
കാരണം സ്ക്രൂ ചെയ്താൽ മാത്രമേ, കാരണം ഈ ജോയിന്റ് ആണ് ഏറ്റവും അധികം പ്രശ്നം വരിക.
ആ
ടാങ്ക് തുറക്കുമ്പോൾ പൊട്ടുക, അതേപോലെ പഴകുക, പിന്നെ അതേപോലെ ഇൻസുലേഷൻ ബ്രേക്കിംഗ് വരിക, കൊറോഷൻ വരിക, ക്ലാവ് പിടിക്കുക, ഇത്രയാണ് നമ്മുടെ സെൻസർ വരിക.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഒരു സെൻസർ കൂടിയുണ്ട്, ഡ്രയർ ആൻഡ് ഡിറ്റക്ഷൻ.
ഇതാണ് നമ്മൾ ഈ പറഞ്ഞ മോട്ടറിൻ്റെ വെള്ളം അവിടെ എത്തിക്കഴിഞ്ഞാൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
അത് എത്തിയ വർക്കും എപ്പോൾ കട്ടാവണം അപ്പോൾ മോട്ടോർ തന്നെ ഓഫ് ആവും.
അപ്പോൾ ഉദാഹരണം ഇപ്പോൾ നമുക്ക് മോട്ടർ അടിക്കുന്ന സമയത്ത് പമ്പ് പൊട്ടി, അല്ലെ പമ്പിൻ്റെ ഓസ് പൊട്ടി, അപ്പോൾ അവിടെ ഓട്ടോമാറ്റിക് മോട്ടർ.
ആ 10 സെക്കൻഡിനുള്ളിൽ വെള്ളം വന്നില്ല എന്നുണ്ടെങ്കിൽ ഓരോ 10 സെക്കൻഡ് ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. 10 സെക്കൻഡ് കണ്ടിന്യൂസ് ആയി വെള്ളം വന്നില്ലെങ്കിൽ മോട്ടോർ തന്നെ ഷട്ട് ഡൗൺ ആവും.
ആ ആ അപ്പോൾ നല്ല കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഉദാഹരണം മോട്ടർ കംപ്ലൈൻ്റ് ആണെങ്കിൽ തന്നെ മോട്ടർ കത്തിപ്പോവില്ല.
അതെ, ഇല്ല, ഇതിൽ അറിയും ഡയറക്റ്റ് ഡിറ്റക്ഷൻ. ഇതിൽ LC ഇതിൻ്റെ ഒരു മോഡലിൽ എല്ലാ കാര്യങ്ങളും ഇതിൽ ഇംഗ്ലീഷിൽ നമ്മൾ മൊബൈൽ ഫോണിൽ അറിയുന്ന പോലെ ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കും.
ഓക്കെ ഓക്കെ. ഇതിൻ്റെ ഇവിടെ ഫ്യൂസ് വരുന്നുണ്ട്. പിന്നെ മാനുവൽ ഓട്ടോ അല്ലേ
ആ ഓക്കെ, ഇത് മാനുവലി ഓട്ടോ. മാനുവലി ഇതിൽ already manual on manual off ഉണ്ട്.
ഓൾറെഡി വരുന്നുണ്ട്.
അതെ, ഫ്രഷ് വാട്ടർ പിടിക്കണമെങ്കിൽ ഡയറക്റ്റ് ഓൺ ചെയ്യാം.
ആ
ഫ്രഷ് വാട്ടർ പിടിച്ച് ടാപ്പ് ക്ലോസ് ചെയ്താലും കുഴപ്പമില്ല.
ആ നമ്മൾ വെച്ചോണ്ടിരിക്കുന്ന കമ്പനിയിൽ മാക്സിമം ഒരു 1 HP വരെ നമുക്കിത് കൊടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, ഇത് ആക്ച്വലി ഏത് മോഡലും കണക്ട് ചെയ്യാം.
അപ്പോൾ ഇത് നിങ്ങളെ കപ്പാസിറ്റി എത്ര വരുന്നത്? ആ ആ ആ
സിംഗിൾ ഫേസ് ആണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്, 3 ഫേസും ഉണ്ട്. ഇത് സാധാ സബ്മേഴ്സിബിളിന് കണക്ട് ചെയ്യണത്.
ആ ബോർവെല്ലിനും കണക്ട് ചെയ്യാം.
ബോർവെൽ ഉണ്ടെങ്കിൽ ബോർവെല്ലിൽ.
Okay okay okay.
okay, അപ്പോൾ ഇതിനകത്ത് 40 ആംബിയറിന്റെ കോണ്ടാക്ടറാണ് ഇതിനകത്ത്.
40 ampere. Okay okay.
okay, 40 ആംബിയർ 2.5 HP, 2.5 HPക്ക് അപ്പുറം സിംഗിൾ ഫേസ് വരില്ല.
അപ്പോൾ നമുക്കൊരു 2 HP 2. ആ ഓക്കെ ഓക്കെ.
3 HP ഉണ്ട്, കോയമ്പത്തൂർ മോഡലുകളുണ്ട്.
ആ പിന്നെ ഇതിൽ വേറെ ഇതുള്ളത് മറ്റേ ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ചിൻ്റെ കാര്യം, വയറിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ഇതിപ്പോൾ?
ഓക്കെ, ആ
ഇത്
ആക്ച്വലി ഇതിനകത്ത് ഇതാണ്, ഇവിടെയാണ് സെൻസർ കൊടുക്കുക.
ആ
ഇതിൽ നിങ്ങൾക്കറിയാം ഓവർ ഹെഡ് ടാങ്കും ഉണ്ട്, സമ്പും ഉണ്ട്.
ആ
ഇപ്പൊ ഇവിടെ വീട്ടിൽ നമ്മൾ അടിക്കണത് കിണറിന്നാ.
കിണറിന്നാണ്. ഓക്കെ,
പക്ഷെ നമ്മൾ കോർപ്പറേഷൻ വാട്ടറൊക്കെ സമ്പിൽ സ്റ്റോർ ചെയ്ത് മുകളിലേക്ക് അടിക്കുന്ന ആൾക്കാർ സ്റ്റോറേജ് ഉണ്ടെങ്കിൽ അതിന് വേറെ സെൻസേഴ്സ് ഉണ്ട്.
അതായത് അണ്ടർഗ്രൗണ്ട് സ്റ്റോറേജ്. ഓ അതും വേണമെങ്കിൽ ഇതിൽ കൊടുക്കാമെന്ന് മാത്രം.
ഓക്കെ, കണക്ട് ചെയ്യാൻ പറ്റും.
ആ
അത് ഓൾറെഡി ഡിഫോൾട്ട് ആയിട്ട് ഞങ്ങൾ ഷോർട്ട് ചെയ്തിട്ടുണ്ടാവും.
കൊടുത്തിട്ടുണ്ട്. ഓക്കെ,
കസ്റ്റമർക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ സെൻസർ നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
പ്രൊവൈഡ് ചെയ്യും. ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ, അത് ഈ ഇതേപോലത്തെ സെറ്റ് തന്നെ വരിക.
അത് വേറെ വാങ്ങണം ചെയ്യല്ലേ. ഓക്കെ. ആ ആ ഇത് നമ്മൾ സാധാരണ ഇൻപുട്ട്, അതായത് നമ്മൾ സ്വിച്ചിൽ നിന്ന് വരുന്ന കണക്ഷൻ കൊടുക്കേണ്ടത്.
അപ്പോൾ അത് മോട്ടറിലേക്ക് വരുന്ന ഇൻപുട്ട് നേരെ ഇതിൽ കൊടുക്കുക.
ആ മറ്റേത് ഔട്ട്പുട്ട് പാനലിലേക്ക് പോകണം.
ഇത് മോട്ടറിന്റെ പാനലിലേക്ക് കൊടുക്കുക.
ഓക്കെ ഓക്കെ.
സ്റ്റാർട്ടിങ് കപ്പാസിറ്റി ഉള്ള ബോർവെൽ മോഡലാണെങ്കിൽ കപ്പാസിറ്റി കണക്ട് ചെയ്യാം.
ബോർവെല്ലാണെങ്കിൽ എക്സ്ട്രാ ഒന്നുകൂടി വരും,
അതെ, അല്ലെങ്കിൽ സാധാ സബ്മേഴ്സിബിൾ ആണെങ്കിൽ ഇത്ര കണക്ഷൻ ഉള്ളൂ.
അത്രേ ഉള്ളൂ. Okay okay.
okay, ഇതേ കണക്ഷൻസ് ആണ് നമ്മൾ ഏത് മോഡൽസ് എടുത്താലും. ഇതിപ്പോൾ വയർലെസ്.
ഇപ്പോൾ ഇത് ഉദാഹരണം, ഇപ്പോൾ ഇനിയിപ്പോൾ വയറിട്ടില്ല, അപ്പോൾ ഒരു വീട് പണി ഇതേപോലത്തെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വയറിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു ഓപ്ഷൻ വരുന്നത് വയർലെസ് വരുന്നത് ഈ ടൈപ്പ്.
ഓക്കെ, ഈ വയർലെസ്സിൽ തന്നെ ഇതിൻ്റെ തന്നെ ഈ ബ്ലാക്ക് കേസാണ് വയർലെസ് വരിക.
ആ
ഇത് ആക്ച്വലി ലോങ് റേഞ്ച് മോഡലാണ്. ഒരു 1.5 കിലോമീറ്റർ വരെ, 1.5 2 കിലോമീറ്റർ വരെ റേഞ്ച് കിട്ടും.
ആ
ജലനിധികളൊക്കെ ആകുമ്പോൾ ടാങ്കിന്റെ ഹൈറ്റ് കൂടുന്നതുകൊണ്ട് ഞങ്ങൾക്ക് 4 കിലോമീറ്റർ വരെ കിട്ടുന്നുണ്ട്.
ആ അതെ. ജലനിധി പദ്ധതിക്കൊക്കെ വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം.
പറ്റും. അപ്പോൾ ഇതിനകത്ത് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണക്ഷൻസ് എല്ലാം സെയിം തന്നെയാണ്.
ആ
പക്ഷെ ഇതിനകത്ത് വയറുകളൊന്നുമില്ല.
ആ
പകരം നമുക്കൊരു ആൻറ്റിനയാണ് കണക്ഷൻ വരിക. ജസ്റ്റ് ഈ ആൻറ്റിന കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ it will be wireless. Okay, എന്നിട്ട് നമ്മൾ ഈ കണക്ഷൻ, ഇതാണ് നമ്മൾ മോട്ടറിൻ്റെ കൺട്രോളിനെടുത്ത്.
ആ അതായത് മോട്ടറിൻ്റെ സൈഡിൽ വെക്കേണ്ടത്. ആ ആ
ഓക്കെ, മോട്ടറിൻ്റെ അവിടെ അത്രേ വരുള്ളൂ. പിന്നെ നമ്മൾ ഈ ടാങ്കിൻ്റെ സൈഡിൽ ചെയ്യുന്ന ഈ സെൻസേഴ്സ് പറഞ്ഞതെല്ലാം കണക്ട് ചെയ്യേണ്ടത് ഈ പർട്ടിക്കുലർ വയർലെസ്
മോഡലാണ്. അതായത് നമ്മൾ ഈ പറഞ്ഞ കാറ്റ് 6-ന്റെ വയർ ഇതിലാണ് കണക്ട് ചെയ്യേണ്ടത്.
ഇതിലാണ് കണക്ട് ചെയ്യേണ്ടത്.
ഓക്കെ.
എന്നിട്ട് ഇതിനും ഒരു ആൻറ്റിന ഉണ്ട്, വയർലെസ് ആൻറ്റിന ഉണ്ട്.
ആ ഇതിലൊക്കത്തിന് നമ്മൾ കാറ്റലോഗ് കൊടുത്തിട്ടുണ്ടല്ലേ? പക്ഷേ എല്ലാത്തിനും കറക്റ്റായിട്ട് വ്യക്തമായിട്ട് കാറ്റലോഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എല്ലാത്തിനും കാറ്റലോഗ് ഉണ്ട്.
അപ്പോൾ
ഓക്കെ, ഇതിൽ ഈ പറഞ്ഞ എല്ലാ മോഡലുകളും വോൾട്ടേജ് ഓൺ ഓഫ് കൺട്രോളും അതേപോലെ സർജ് പ്രൊട്ടക്ഷൻ, സം സെൻസിങ് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ.
പിന്നെ നമ്മൾ കുറച്ച് ഒരുപാട് വയർലെസ് റേഞ്ച് അല്ല, ലോ വയർലെസ് റേഞ്ച് ആണ്. സാധാ വീടുകളൊക്കെ ആണെങ്കിൽ നമ്മുടെ മോട്ട്കോൺ ലൈറ്റ് എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്.
അതായത് ആ
ഓക്കെ, ചെറിയ വയർലെസ്
ആ അതായത് ചെറിയ വയർലെസ്. അപ്പോൾ ഒരു ഉദാഹരണത്തിന് 2 നില വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ചെറിയ ടൈപ്പ്.
ഇത് മതി, ധാരാളം. ഇത് മാക്സിമം ഒരു 200 to 300 metre കിട്ടുള്ളൂ.
ആ
ഇതിൽ കണക്ഷൻസ് ഒക്കെ ഇങ്ങനെ വരിക. നമ്മൾ ഈ പറഞ്ഞ പോലെ phase neutral, phase neutral, starting capacitor. ഞങ്ങൾ ഏത് മോഡലും ഏത് സിംഗിൾ ഫേസ് മോഡലും കണക്ട് ചെയ്യാം.
ഇതിൽ നമ്മുടെ പേരെന്താണ്?
മോട്ട്കോൺ ലൈറ്റ്.
മോൺകോൺ ലൈറ്റ്. ഓക്കെ ശരി.
ഓക്കെ, കമ്പനിയുടെ പേര് സരോൺ.
ഓക്കെ.
ഓക്കെ, നമ്മുടെ മോട്ട്കോൺ V2 ആണ് ഇത് കണ്ടത്.
ആ
ഇതിനകത്ത് tank full, tank medium, dry run, പമ്പിന്റെ on. ഇതാണ്
ഇത് നമുക്ക് ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മൾ വീടുകൾക്ക് വയറിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചെറിയ ഡിവൈസ് വെച്ചാൽ വലുത് വെക്കണ്ട, അതിൻ്റെ വലിയ ഇതിലേക്ക് പോകണ്ട.
മതി മതി. ഇതിന് വോൾട്ടേജ് കൺട്രോൾ ഇല്ല.
ആ
High voltage, low voltage cut off ഇല്ല, ഇല്ല.
കട്ട് ഓഫ് ഇല്ല. ഓക്കെ.
ഓക്കെ, മറ്റേതിന് വോൾട്ടേജ് പ്രൊട്ടക്ഷൻ ഉണ്ട്, പ്രൊട്ടക്ഷൻ.
നമ്മൾ വലുതിന് വോൾട്ടേജ് പ്രൊട്ടക്ഷനും കാര്യങ്ങളും ഉണ്ട്.
പിന്നെ ഡിസ്പ്ലേ ഇല്ല.
ആ ആ ആ ആ ആ ഓക്കെ.
പിന്നെ ഇത് LED display ആണ്, ഇത് ഇംഗ്ലീഷ് ഡിസ്പ്ലേ ആണ്. ഓക്കെ,
അപ്പോൾ അതങ്ങനെ. ഇപ്പം ഇനി ഇതിൻ്റെ തന്നെ വയറ് ഇപ്പോൾ ഒരു ചെറിയ റേറ്റ് വരുന്നത് ഏതാണ്? നമുക്ക് ഒരു ഇപ്പോൾ ഇത് കുറച്ച് ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് ഏകദേശം 6500 രൂപ വരും ഇതിന്.
വയർലെസ് അല്ലാതെ വയർഡ് ഇത് ആറായിരത്തി.
ഓക്കെ, ഇതിന് ഏകദേശം 12,500 രൂപയോളം വരും. ഓക്കെ,
ആ ഇതിപ്പോൾ നമ്മൾ കൃഷി ആവശ്യങ്ങൾക്കും മറ്റുള്ള ഉപകരണ ഇതിൻ്റെ അഗ്രികൾച്ചറിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കണമല്ലേ?
അല്ല, അതിന് വേറെ മോഡലുണ്ട്.
ഉണ്ട്.
അത് ഞങ്ങൾ ഇവിടെ ഇതേ മോഡൽ തന്നെ ഇവിടെ സിം കാർഡ് ഇട്ടിട്ട് വർക്ക് ചെയ്യുന്ന മോഡലുണ്ട്.
ആ
കൃഷി കർഷകർക്കൊക്കെ.
ആ സോളാർ വെച്ചിട്ട്.
അല്ല, ജസ്റ്റ് ഒരു സിം കാർഡ് ഇതിനകത്ത് ഇടാം.
ആ
4 നമ്പറിൽ നിന്ന് ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ മോട്ടോർ ഓൺ ഓഫ് ആക്കാം.
ഓ അങ്ങനെ സിസ്റ്റം ഉണ്ടല്ലേ?
സിസ്റ്റം ഉണ്ട്.
ആ 7500 റുപ്യ സിസ്റ്റം അടക്കം എല്ലാം പടാം.
അതിന് 7500 രൂപ വരും. അത് ഓണാക്കി കഴിഞ്ഞാൽ ഇപ്പൊ ഡെയിലി 2 മണിക്കൂർ പറമ്പ് നനയ്ക്കുന്ന ഒരാളാണെങ്കിൽ അവർ ഓണാക്കി കഴിഞ്ഞാൽ ആ 2 മണിക്കൂർ കഴിഞ്ഞാൽ തന്നെ ഓഫ് ആവും, അവർക്ക് SMS വരും.
ആ
അത് നമുക്ക് ആ ടൈം ആ സിസ്റ്റം ഉണ്ട്.
ഓ അങ്ങനത്തെ സിസ്റ്റം ഉണ്ട്.
ഓക്കെ, പിന്നെ വീട്ടിലേക്ക് വെട്ടാൻ പറ്റുന്ന ഏറ്റവും ലോ കോസ്റ്റ്, ഇപ്പം ഞങ്ങൾ ഇത് ഇറക്കുമ്പോൾ ലോ കോസ്റ്റ് വയേർഡ് ഉണ്ടോ, ലോ കോസ്റ്റ് വയേർഡ് ഉണ്ടോ എന്നുള്ള ഒരു ആൾക്കാർ സ്ഥിരം ക്വസ്റ്റ്യൻ വന്നപ്പോൾ ഞങ്ങൾ ഇറക്കിയ മോട്ട്കോൺ V2-ൻ്റെ ചെറിയ ലൈറ്റ് മോഡലുണ്ട്.
ആ പോരെ പോരെ പോരെ.
ഇതിനകത്ത് കണക്ഷൻസ് ഇങ്ങനെ തന്നെ വരിക. പകരം സെൻസർ സെറ്റ് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സെൻസർ സെറ്റാണ് വരിക. ഓക്കെ, കണ്ടോ, സെൻസേഴ്സിൻ്റെ സെറ്റ് മാറും. ഓക്കെ, ഇതിൽ SS306. Okay, ഇത് ടാങ്കിൽ ചളിയുള്ളൊക്കെ വെള്ളമാണെന്ന് വരുന്നെങ്കിൽ ഈ സെൻസർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല.
ചളിയിലെ വെള്ളമാണെങ്കിൽ.
അതെ, നല്ല ചളിയില്ല, ഫിൽറ്റർ ചെയ്ത് വന്ന തെളിഞ്ഞ വെള്ളമാണെങ്കിൽ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ
അങ്ങനത്തെ കസ്റ്റമർ ആണെങ്കിൽ നമ്മൾ ഈ സെൻസർ മാറ്റിയിട്ട് നമ്മൾ ഇങ്ങനത്തെ ഫ്ലോട്ട് സെൻസേഴ്സ് കൊടുക്കും.
ആ
ഇത് ഏത് വെള്ളം എങ്ങനത്തെ വെള്ളമായാലും കുഴപ്പമില്ല, ഇത് വർക്ക് ചെയ്യും.
ആ ആ
ഓക്കെ, ഇതിന് ഏകദേശം നമുക്ക് റേറ്റ് വരുന്നത് ഒരു 4200 രൂപയോളം ടാക്സ് വാറണ്ടി അടക്കം വരും.
ആ ഇതും 1 ഇയർ.
4200 1 ഇയർ എല്ലാം റീപ്ലേസ്മെൻ്റ് ആണ്.
ആ
ഓക്കെ, ഏത് മോഡലിലും ഓപ്പൺ വെല്ലും കണക്ട് ചെയ്യാം, ബോർവെല്ലും കണക്ട് ചെയ്യാം, സമ്പ് സെൻസ് ചെയ്യാം, ഓവർ ഹെഡ് ടാങ്ക് സെൻസ് ചെയ്യാം.
ഓക്കെ,
എല്ലാ ബേസിക് ഫങ്ഷൻസും ഇതിനകത്തുണ്ട്.
ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റൂലേ?
ഓക്കെ,
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഇപ്പോൾ ഇവിടെ നമ്മൾ ഓൾറെഡി ഈ കാറ്റ് 6-ന്റെ വയറൊക്കെ ഇട്ട പ്രകാരം നമ്മൾ ഇവിടെ വെക്കാൻ പോകുന്നത് ഈ ടൈപ്പാണ് കേട്ടോ. നമ്മൾ ഒരു 6500 റേഞ്ച് വരുന്ന ടൈപ്പ് ഉണ്ടല്ലോ. അപ്പോൾ വയറിടുന്നവർക്ക് ഏറ്റവും നല്ലത് ഇതന്നെ വെക്കാൻ നല്ലത്. നമ്മൾ വയറൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ട് വെച്ചാൽ മതി.
വോൾട്ടേജ് കൺട്രോൾ.
വോൾട്ടേജ് കൺട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഇത് വെക്കാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, അതേപോലെ തന്നെ ഇവരെ നമുക്ക് പലർക്കും ഇപ്പോൾ ഇത് എവിടുന്നാണ് വാങ്ങുക, അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുമോ?
ഓക്കെ, ഞങ്ങൾ സരോൺ ഇന്നോവേഷൻ ലാബ്, ലക്കിടി, കൂട്ടുപാത, ഒറ്റപ്പാലം.
ആ
നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസും ഉണ്ട്, ഓൺലൈൻ പർച്ചേസും ഉണ്ട്.
ആ
ഡയറക്റ്റ് പർച്ചേസിനുള്ള കോൺടാക്ട് ഞങ്ങളെ മാർക്കറ്റിംഗ് നമ്പേഴ്സ് വീഡിയോയുടെ അടിയിൽ ഹാരിസിന് കൊടുക്കാം.
ഡിസ്ക്രിപ്ഷനിൽ. ആ
ബാക്കി ഞങ്ങളുടെ ഈ മോട്ടറിൻ്റെ കൺട്രോളിന് മാത്രമല്ലാണ്ട് ലൈറ്റിൻ്റെ കൺട്രോൾസ്, ഇപ്പോൾ രാത്രി കഴിഞ്ഞാൽ വൈകുന്നേരം തന്നെ ഗേറ്റിന് ലൈറ്റ് കത്തണത്, ടോയ്ലറ്റിൽ ആൾ കയറുമ്പോൾ തന്നെ ലൈറ്റ് കത്തുന്ന മോഷൻ സെൻസേഴ്സ്, പിന്നെ വൈഫൈ വഴി ഓണാക്കുന്ന സ്വിച്ചുകൾ, അതേപോലെ തന്നെ മോട്ടറിൻ്റെ തന്നെ വൈഫൈ മോട്ട്കോൺ V3, ഇത് മോട്ട്കോൺ V2 എന്ന് പറയും, ഇത് മോട്ട്കോൺ ലൈറ്റ് എന്ന് പറയും.
ആ ആ ആ
മോട്ട്കോൺ V3 വരാൻ പോകുന്നുണ്ട്, അത് വിത്ത് വൈഫൈ. ഈ വാട്ടർ ലെവൽ കൺട്രോളിൻ്റെ കൂടെ തന്നെ വൈഫൈ ഉണ്ടാവും. നിങ്ങൾ ആപ്പിൽ നിങ്ങൾക്ക് ഒരു മാസം കറണ്ട് ബില്ല് എത്രയായി, എത്ര നേരം മോട്ടോർ ഓടി, അങ്ങനെ കൺസെപ്ഷൻസും അതേപോലെ റിമോട്ട്ലി ഓപ്പറേറ്റ് ചെയ്യാം, ടൈമർ വെച്ച് ഓപ്പറേറ്റ് ചെയ്യാം.
ഓ ഓ അപ്പോൾ മോട്ടറുമായി ബന്ധപ്പെട്ടതും അതേപോലെ automation ഗേറ്റ്, automation ലൈറ്റ് അങ്ങനത്തെ ഉള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്?
ആ ഫങ്ഷൻസ് ഒക്കെ വരുന്ന മോട്ട്കോൺ V3 വരുന്നത്. അതെ, automation ഗേറ്റിന് automation, CCTV എല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. Okay okay. അപ്പോൾ എന്തായാലും ഒരു നമ്പർ നമ്മളിതിൻ്റെ താഴെ കൊടുക്കാം കേട്ടോ. ആ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനേ ഇത് പല ഓട്ടോമേഷൻ്റെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് ഒന്നും കൂടി എനിക്ക് യൂസ്ഫുള്ളായി. കാരണം ഒന്നുകൂടി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റി, മറ്റുള്ളത് പോലെയല്ല. കാരണം വേറെ ഒന്നുമല്ല, ഇതിൽ ഡിസ്പ്ലേയിൽ നമുക്ക് വ്യക്തമായിട്ട് ഇത് അറിയാൻ പറ്റുന്നുണ്ട്. ഇതിൽ അലാമും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. വെള്ളം ഡ്രൈ റൺ ആണെങ്കിലും ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിലും അലാമും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. ഓൾറെഡി ഈ ക്ലേ സൈറ്റിൽ വെള്ളത്തിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ വെള്ളം കഴിഞ്ഞാലും ഓട്ടോമാറ്റിക്കായിട്ട് കിണറ്റിൽ വെള്ളം വറ്റിയാലും ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഉടനെ വരുന്നുണ്ട് കേട്ടോ.